bigbossmalayalam season 7. അക്ബറിന്റെ ഉമ്മയ്ക്കും ഭാര്യയ്ക്കും ശേഷം ഹൗസിലേക്ക് എത്തിയത് ആദിലയുടെയും നൂറയുടെയും സുഹൃത്തുക്കളായ ദിയ സനയും ജാസ്മിൻ മൂസയും ആയിരുന്നു. ദിയ സന bigbossmalayalam season 1-ലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. ജാസ്മിൻ ആകട്ടെ സീസൺ 4-ലെ മത്സരാർത്ഥിയും. രാവിലെ തന്നെ ബിഗ് ബോസ് ആരുടെയൊക്കെ ഫാമിലികളാണ് ഹൗസിലേക്ക് വരുന്നതെന്ന് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദിലയുടെ ഫാമിലിയാണ് വരുന്നതെന്നാണ് ആദ്യം ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. പിന്നീട് ബിഗ് ബോസ് അനൗൺസ്മെൻറ്റിലൂടെ നൂറ വിഷമിക്കേണ്ട, നൂറയുടെ ഫാമിലിയും വരുന്നുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. രണ്ടാളും വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. ദിയാസനയും ജാസ്മിനെയും കണ്ടപ്പോൾ രണ്ടാൾക്കും വലിയ സന്തോഷമായെങ്കിലും രണ്ടാളും പ്രതീക്ഷിച്ചതുപോലെ ഫാമിലിയെ കാണാത്തതിന്റെ നിരാശയും ഉണ്ടായിരുന്നു. bigbossmalayalam season 7 പകുതിയിലേറെ ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആദിലയും നൂറയും പുറത്ത് വലിയ ചർച്ചാ വിഷയമാകുന്നുണ്ട്. മാത്രവുമല്ല, പലരുടെയും ഫൈനൽ 5 പ്രഡിക്ഷനിൽ നൂറ ഉൾപ്പെടുന്നുണ്ട്. ആദിലയാകട്ടെ പണപ്പെട്ടിയുമായി പുറത്തിറങ്ങുമെന്നാണ് ചിലർ പ്രവചിക്കുന്നത്. റിയാസ് സലീം ഹൗസിനകത്തേക്ക് കയറിയപ്പോൾ താഴെ പോയ ഇവരുടെ ഗ്രാഫ് ജാസ്മിനും ദിയാസനയും കുറച്ചുകൂടി താഴേക്ക് കൊണ്ടുപോകുമെന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രഡിക്ഷൻ. എന്നാൽ രണ്ടുപേരും അത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ആദിലയ്ക്കും നൂറയ്ക്കും ചില ഹിന്റുകളും രണ്ടുപേരും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആദിലയ്ക്ക് പണപ്പെട്ടി എടുത്തിറങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹിന്റ് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ആഴ്ചത്തെ നോമിനേഷനിൽ രണ്ടുപേരും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടുകൾ സ്പ്ലിറ്റാവുമെന്നും ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇമ്മ്യൂണിറ്റി പവർ ആദിലയുടെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങിച്ചതെന്നും പലതരത്തിലുള്ള പ്രചരണങ്ങൾ പുറത്തു നടക്കുന്നുണ്ട്.